Sathyamsathyamai അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി
നമ്മിൽ തെളിദീപമായിതാ സത്യവചനം.
വിടുതലായി രക്ഷയായി.
നമ്മിൽ നവജീവനായിതാ സത്യവചനം. Sathyamsathyamai, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
പ്രിയനേ എന്നേശുവേ, നിൻ സാന്നിധ്യം മതി എനിക്ക്. കൃപയിൻ ഉറവിടമേ, നിൻ സ്നേഹം മതി എനിക്ക്. എൻ്റെ ജീവന്റെ ജീവനാമെന്നേശുവേ, നിൻ തണലിൽ ഞാൻ നിന്നിടട്ടെ. എൻ്റെ പ്രാണന്റെ പ്രാണനാമെന്നേശുവേ, തിരുമാറിൽ ഞാൻ ചാരിടട്ടെ. നാഥാ നീ എൻ സ്വന്തമല്ലേ, പ്രാണപ്രിയ നീ എൻ സർവവുമേ. ഞാനേകനായി ദൂരെയായി അലഞ്ഞു തളർന്ന നേരം നീ എൻ ചാരേ ഓടിയെടുത്തു നിൻ മാർവോടു ചേർത്തതല്ലേ. പെറ്റമ്മ മറന്നാലും ഈ ലോകം വെറുത്താലും പ്രിയനേ നീ എന്നെ മറക്കുകില്ല. പെറ്റമ്മ മറന്നാലും ഈ ലോകം വെറുത്താലും പ്രിയനേ നീ എന്നെ മറക്കുകില്ല. അങ്ങേ പോലൊരു സ്നേഹിതനില്ലേ, അങ്ങേ പിരിഞ്ഞൊരു ജീവിതമില്ലേ. അങ്ങേ പോലൊരു സ്നേഹിതനില്ലേ, അങ്ങേ പിരിഞ്ഞൊരു ജീവിതമില്ലേ. പ്രിയനേ എന്നേശുവേ, നിൻ സാന്നിധ്യം മതി എനിക്ക്.
Sathyamsathyamai എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സത്യം സത്യമാ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നാം ചിന്തിക്കുന്ന വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് ആ വേദഭാഗം ഒന്ന് വായിക്കാം. ഒരു ദിവസം അവൻ ശിഷ്യന്മാരുമായി പടകിൽ കയറി, നാം തടാകത്തിൻ്റെ അക്കരെ പോവുക എന്ന് അവരോട് പറഞ്ഞു. അവർ നീക്കി ഓടുമ്പോൾ അവൻ ഉറങ്ങിപ്പോയി. തടാകത്തിൽ ഒരു ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ വെള്ളം നിറഞ്ഞിട്ട് അവർ പ്രാണഭയത്തിലായി അടുക്കൽ ചെന്നു. നാഥാ, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിൻ്റെ കോപത്തെയും ശാസിച്ചു. അവ അമർന്നു ശാന്തതയുണ്ടായി. പിന്നെ അവരോട്, നിങ്ങളുടെ വിശ്വാസം എവിടെ എന്ന് പറഞ്ഞു. അവരോ ഭയപ്പെട്ടു. ഇവനാർ? അവൻ കാറ്റിനോടും വെള്ളത്തോടും കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് തമ്മിൽ പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു. യേശുവും ശിഷ്യന്മാരും ഗലീല കടലിലൂടെ പടകിൽ യാത്ര ചെയ്യുന്ന ഒരു സംഭവമാണ് നാം ഇപ്പോൾ വായിച്ചത്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ അവരുടെ യാത്ര വളരെ ശാന്തമായിരുന്നു. ഈ യാത്രയിൽ യേശു ഉറങ്ങി. അപ്പോൾ പെട്ടെന്ന് കൊടുങ്കാറ്റ് വീശി. കൊടുങ്കാറ്റ് വീശിയപ്പോൾ ശിഷ്യന്മാർ ഏറ്റവും ഭയപ്പെട്ടു. ശിഷ്യന്മാരങ്ങനെ ഭയചകിതരായി യേശുക്രിസ്തുവിനെ വിളിച്ചു ഉണർത്തി. അപ്പോൾ യേശു ഉണർന്ന് കാറ്റിനെയും കടലിനെയും ശാസിക്കുന്നതായിരിക്കുന്ന ഒരു സംഭവമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. രണ്ട് സത്യങ്ങൾ ഈ വേദഭാഗം നമ്മൾ ഓർമ്മിക്കുന്നു. അത് നമുക്ക് എന്താണെന്ന് നമ്മൾ ചിന്തിക്കാം. ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗലീല കടൽ എന്ന് പറയുന്നത് പെട്ടെന്ന് പ്രക്ഷുബ്ധമാകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്ന അപ്രതീക്ഷിതമായിട്ട് അപകടങ്ങളുണ്ടാകുന്ന തരത്തിലുള്ള കാറ്റുകൾ വീശുന്ന ഒരു കടലാണ് ഗലീല കടൽ. അപ്പോൾ അവിടെ അവരങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ യാത്ര ഏറ്റവും ശാന്തമായിരിക്കുന്ന യാത്രയായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് കൊടുങ്കാറ്റ് വീശിയത്. പെട്ടെന്ന് കൊടുങ്കാറ്റ് വീശിയപ്പോൾ അവർ ഭയചകിതരായി. കാറ്റും കോളും അതുപോലെ തിരമാലകളും അടിക്കുവാൻ തുടങ്ങി. തിരമാലകൾ അടിച്ചപ്പോൾ ഈ പടക് മുങ്ങുമാറാകുന്ന രീതിയിൽ, അപകടം ഉണ്ടാകുന്ന രീതിയിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി. ഈ വേദഭാഗത്ത് നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഈ ലോകത്തിൽ നമ്മൾ സുരക്ഷിതരല്ല, അപകടം അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്നു എന്നുള്ള ഒരു കാര്യം നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും വളരെ ശാന്തമായിട്ട് ഉള്ള ഒരു ജീവിതമായിരിക്കും. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തെ തകർക്കുന്നതായിരിക്കുന്ന വാർത്തകൾ നമ്മൾ അറിയുന്നത്. ശരീരത്തിന് ചില അസ്വസ്ഥതകളുണ്ടായി. അപ്പോൾ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പരിശോധിച്ചു. ആ പരിശോധനയുടെ ഫലം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ക്യാൻസർ എന്നാണ് പരിശോധന ഫലം വന്നത്. ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ അദ്ദേഹം അങ്ങനെ തകർന്നുപോയി. അദ്ദേഹത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടു. അദ്ദേഹം അങ്ങനെ നിരാശപ്പെട്ടു പോയി. വീട്ടിൽ നിന്ന് ചില പ്രിയപ്പെട്ടവരൊക്കെ രാവിലെ ഒരു വാഹനമെടുത്ത് യാത്രയായി. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ ശേഷം ഒരു വാർത്ത അവരുടെ വീട്ടിലേക്ക് വന്നു. ഫോണിൽ മെസ്സേജ് വന്നു, വാഹനം അപകടത്തിൽപ്പെട്ടു, ഈ വാഹനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ മരിച്ചുപോയി എന്ന് കേട്ടപ്പോൾ വളരെ തകർന്നുപോയി. നല്ലൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ബിസിനസ് അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ബിസിനസ് പെട്ടെന്ന് തകർന്നത്. ആകെ നിരാശപ്പെട്ടു പോയി. ഈ ലോകത്തിലെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഈ വേദഭാഗം നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, മനുഷ്യർ ഈ ലോകത്തിൽ സുരക്ഷിതരല്ല. എപ്പോഴും തകർച്ചകളും അപകടങ്ങളും അപ്രതീക്ഷിതമായിട്ടുണ്ടാകും എന്നുള്ളൊരു സത്യം നമ്മളെ ഓർപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ടൈറ്റാനിക് എന്ന കപ്പൽ ലണ്ടൻ തുറമുഖത്തിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവരുടെ യാത്ര വളരെ സന്തോഷം നിറഞ്ഞ യാത്രയായിരുന്നു. അതിൽ ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു. അവർ വളരെ ശാന്തമായിട്ടും അതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി അവർ യാത്ര ചെയ്തു. അവരുടെ യാത്രയിൽ ഈ കപ്പലിലെ ക്യാപ്റ്റൻ ഒരു വിരുന്ന് കഴിച്ചു. ഈ ക്യാപ്റ്റൻ വിരുന്ന് കഴിച്ചപ്പോൾ അതിനിടയിൽ ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് പറഞ്ഞു, ഈ ലോകത്ത് എന്തിനും ഏതിനും ദൈവത്തിന് പോലും ഈ കപ്പലിനെ തകർക്കാനായിട്ട് കഴിയില്ല എന്ന് ആ ക്യാപ്റ്റൻ അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ തിന്നു കുടിക്കുക, ആനന്ദിക്കുക, യാത്ര ചെയ്യുക, സന്തോഷിക്കുക എന്ന് പറഞ്ഞു. ഏതാനും മണിക്കൂറുകൾ മാത്രം ഈ യാത്ര തുടർന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ഒരു മഞ്ഞുപാളി ഒഴുകി വന്ന് ഈ ടൈറ്റാനിക് കപ്പലിനെ ഇടിച്ചു. കപ്പൽ തകർന്നു. കപ്പലിലെ യാത്രക്കാർ മുങ്ങിപ്പോയി. ഈ സംഭവം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഈ ലോകത്തിൽ മനുഷ്യർ സുരക്ഷിതരല്ല. എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് നമ്മളെല്ലാവരും സുരക്ഷിതരാണല്ലോ, ഇവിടെ അങ്ങനെ സന്തോഷിച്ച് ജീവിക്കാനായിട്ട് സാധിക്കുമല്ലോ എന്നാണ്. എന്നാൽ സുരക്ഷിതമല്ല എന്നുള്ള ഒരു കാര്യം, ഒരു സത്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെയാണ്. മനുഷ്യൻ്റെ ജീവിതം ഈ ലോകത്തിൽ ക്ഷണികമാണ്. മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളും അവരുടെ സന്തോഷങ്ങളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം മനുഷ്യർ ചിന്തിക്കുന്ന പോലെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. മനുഷ്യൻ്റെ ജീവിതം ക്ഷണികമാണ്. ഈ ലോകത്തിൽ മനുഷ്യൻ എപ്പോൾ വേണം മരണപ്പെടാം. മനുഷ്യൻ എപ്പോഴും തകർച്ചയുണ്ടാകാം, മനുഷ്യന് സന്തോഷം നഷ്ടപ്പെടാം. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം സുരക്ഷിതമല്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് പല തകർച്ചകളും അപകടങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടിങ്ങനെ ഈ തകർച്ചയും മരണവും ഈ ലോകത്തിലേക്ക് വന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കുന്ന ഒരു വസ്തുതയാണ്. ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന ബൈബിൾ പറയുന്നത് മനുഷ്യൻ്റെ ജീവിതം ക്ഷണികമാണ്. മനുഷ്യൻ്റെ ജീവിതം അങ്ങനെ ആയിത്തീരുവാനായിട്ട് ഇടയായത് മനുഷ്യൻ്റെ പാപം നിമിത്തമാണ്. മനുഷ്യൻ പാപം ചെയ്തതിൻ്റെ ഫലമായിട്ട് മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശമ്പളം മരണമത്ര എന്നാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്. മനുഷ്യന് പാപം ചെയ്തതിൻ്റെ ഫലമായിട്ട് മനുഷ്യന് മരണമുണ്ടായി, കഷ്ടതയുണ്ടായി, തകർച്ചയുണ്ടായി, ആശ്വാസങ്ങൾ നഷ്ടപ്പെട്ടു, സന്തോഷങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നമ്മുടെ രാജ്യത്തെ ആരോഗ്യ മേഖല ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യ മേഖലയിൽ വളരെ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ, എന്നാൽ നമുക്കറിയാം രോഗങ്ങൾ അതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പല രോഗങ്ങൾക്കും മരുന്ന് കണ്ടുപിടിച്ചിട്ടും വീണ്ടും വീണ്ടും പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും ഈ ലോകത്തിലെ അവസ്ഥ ഇങ്ങനെയാണ്, ഈ ലോകത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ് എന്നുള്ള ഒരു വലിയ ഒരു സത്യം, ഈ ലോകത്തിൽ നമുക്ക് സുരക്ഷിതരല്ല എന്നുള്ള വലിയ സത്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നാം ഇപ്പോൾ വായിച്ച വേദഭാഗത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് ചിന്തിക്കാനുള്ള ഒരു സത്യം, കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നാം സുരക്ഷിതരാണ്. യേശുവും ശിഷ്യന്മാരും ഗലീല കടലിലൂടെ ശാന്തമായിട്ട് യാത്ര ചെയ്യുമ്പോൾ വലിയ കടൽക്ഷോഭമുണ്ടായി. കടൽക്ഷോഭത്തിൽ തിരമാലകളടിച്ച് ഈ പടക് തകരുന്ന രീതിയിലേക്ക് വന്നു. എന്നാൽ ഈ ശിഷ്യന്മാരെ യേശുവിനെ ഉണർത്തി ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്നാണ് പറഞ്ഞത്. കർത്താവായ യേശു ക്രിസ്തു എഴുന്നേറ്റ് ഈ കാറ്റിനെയും കടലിനെയും എല്ലാം ശാസിച്ചു, അങ്ങനെ ശാന്തമാക്കി എന്നുള്ളൊരു കാര്യം നമ്മൾ വേദഭാഗത്തിൽ വായിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് അവർ ഈ വലിയ അപകടത്തിൽ നിന്ന് രക്ഷ നേടി. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഉള്ളപ്പോഴാണ് നമുക്കെപ്പോഴും വിജയം നൽകുന്നതും കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഉള്ളപ്പോഴാണ് നമ്മൾ സുരക്ഷിതരാണ് എന്ന് നമുക്ക് പറയുവാനായിട്ടും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിൽ സുരക്ഷിതരാണ്. നിങ്ങൾ ഈ ഭൂമിയിൽ വളരെ സന്തോഷം അനുഭവിക്കുന്ന ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. പ്രത്യാശയുള്ള ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ വായിക്കുന്ന, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞൊരു പ്രസ്താവനയാണ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ശിഷ്യന്മാർ ഞങ്ങൾ നശിച്ചു പോകുന്നു എന്നാണ് പറഞ്ഞത്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. കർത്താവ് ഒരിക്കലും ഞാനോ നിങ്ങളോ നശിച്ചു പോകാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കർത്താവായ യേശു ക്രിസ്തു നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനായിട്ട്, രക്ഷിക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു വന്നത്. ശിഷ്യന്മാരുടെ ജീവിതത്തിലും അതൊരു വലിയ ആശ്വാസമായി. ഈ ഒരു വലിയ തകർച്ചയിൽ നിന്ന്, ഈ വലിയൊരു ഭയചകിതരമായ ഒരവസ്ഥയിൽ നിന്ന് അങ്ങനെ അവർ രക്ഷപ്പെട്ടു, ആശ്വാസം ലഭിച്ചു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ വായിച്ചത്. നാം നശിച്ചു പോകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല.
അപ്പസ്തോലനായിരിക്കുന്ന പൗലോസ് പറഞ്ഞു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും എന്ന്. ഞാൻ ജീവിച്ചാൽ ക്രിസ്തുവിനോടുകൂടെ, ഞാൻ മരിച്ചാൽ ക്രിസ്തുവിനോടുകൂടെ. ഞാൻ മരിക്കുന്നത് എനിക്ക് നഷ്ടമല്ല എന്നുള്ള ഒരു കാര്യമാണ് അപ്പസ്തോലനായിരിക്കുന്ന പൗലോസ് പറഞ്ഞത്. ഞാൻ മരിക്കുന്നത് എനിക്കൊരു നഷ്ടമല്ല, കാരണം ഞാൻ ജീവിച്ചാൽ യേശു ക്രിസ്തുവിനോടുകൂടെ, ഞാൻ മരിച്ചാലും ക്രിസ്തുവിനോടുകൂടെ. മരിച്ച് കർത്താവിനോട് എന്നേക്കും ജീവിക്കുവാനായിട്ടുള്ള കാര്യമാണ് പൗലോസ് അപ്പസ്തോലൻ താൻ ഈ വാക്യത്തിലൂടെ പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രത്യാശയുള്ളൊരു ജീവൻ ലഭിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചാൽ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ ജീവിതത്തിലേക്ക് സ്വീകരിച്ചാൽ ഈ മരണത്തിനപ്പുറത്തേക്ക് ഒരു ജീവിതം അങ്ങനെ കർത്താവ് വാഗ്ദത്തം ചെയ്യുകയാണ്, അതിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ശ്രദ്ധിച്ചത്, ഈ ലോകത്തിൽ മനുഷ്യർ സുരക്ഷിതരല്ല. ഈ ലോകത്തിൽ അപകടങ്ങളും മരണങ്ങളും അപ്രതീക്ഷിതമായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ രണ്ടാമതായിട്ട് ചിന്തത്, കർത്താവായ യേശു ക്രിസ്തു കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ സുരക്ഷിതരാണ്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങൾക്ക് ജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് വിജയമുണ്ടാകുമെന്നുള്ളത് അതൊരു വാഗ്ദാനമാണ്, ദൈവത്തിൻ്റെ വചനത്തിൽ നൽകുന്ന ഒരു വാഗ്ദത്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നത്, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടും ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് നാം നശിച്ചു പോകാൻ വേണ്ടിയിട്ടല്ല, നാം അങ്ങനെ ജീവൻ്റെ സമൃദ്ധിയിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിരിക്കുന്ന ഒരു കാര്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളാണിത്. കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച ഏത് വ്യക്തിയുടെയും ജീവിതത്തിൽ അവർ സന്തോഷം അനുഭവിക്കുന്നു, അവരുടെ ജീവിതത്തിൽ രൂപാന്തരങ്ങളുണ്ടാകുന്നു, അവരുടെ ജീവിതം പ്രത്യാശയുള്ളതായിട്ട് തീർന്നു. മാത്രമല്ല, ഈ ലോകത്തിനപ്പുറത്തേക്കൊരു ജീവിതത്തിലേക്ക്, ജീവനിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്ന ഒരു സത്യമാണ്. ബൈബിളിലെ തന്നെ ചില വ്യക്തികളെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ യേശുക്രിസ്തു അവരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാനായിട്ട് കഴിയും. സക്കായി എന്ന മനുഷ്യൻ ചുങ്കക്കാരനായിരുന്നു. സക്കായിയുടെ ജീവിതത്തിലേക്ക് കർത്താവായ യേശുക്രിസ്തു വന്നപ്പോൾ സക്കായി തൻ്റെ ജീവിതത്തെ ആകെ മാറ്റി. സക്കായി പറഞ്ഞു, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ഞാൻ ആരോടെങ്കിലും വഞ്ചിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാല് മടങ്ങ് ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കും എന്നാണ് സക്കായി പറഞ്ഞത്. സക്കായിയുടെ ജീവിതത്തിലെ വലിയ ഒരു മാറ്റം, കർത്താവായ യേശുക്രിസ്തു സക്കായിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ സക്കായിയുടെ ജീവിതത്തിലെ വലിയ മാറ്റം നമ്മൾ ശ്രദ്ധിക്കുക. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങളുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരങ്ങളുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷം അനുഭവിക്കാനായിട്ട് കഴിയും. അതാണ് നമുക്ക് ഈ വേദഭാഗത്ത് നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. സങ്കീർത്തനത്തിൽ ആസാഫ് എഴുതിയിരിക്കുന്ന വേദഭാഗം എടുത്തു നോക്കുകയാണെങ്കിൽ ആസാഫ് ഈ ലോകത്തിലെ പല കാര്യങ്ങളേക്കും വീക്ഷിച്ചു. ഈ ലോകത്തിലെ പല കാര്യങ്ങളും വീക്ഷിച്ചു നോക്കിയപ്പോൾ വളരെ നിരാശ തോന്നി. എന്നാൽ ആസാഫ് വിശുദ്ധ മന്ദിരത്തിൽ പോയി ദൈവത്തിൻ്റെ മുമ്പിൽ ധ്യാനിച്ചപ്പോൾ ആസാഫിനൊരു കാര്യം മനസ്സിലായി. ദൈവത്തെ അറിയുന്നതാണ്, ദൈവത്തോടുകൂടെ ജീവിക്കുന്നതാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടത് എന്നുള്ളൊരു കാര്യം ആസാഫ് അങ്ങനെ പറഞ്ഞു. ജീവിതത്തിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന അർത്ഥം എന്താണെന്ന് ആസാഫിന് മനസ്സിലായി. അതാണ് ആസാഫ് ആ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വരിക, അതാണ് നമ്മുടെ ജീവിതത്തിലെ വിജയം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും സുരക്ഷിതരായിട്ടിരിക്കാനും സമാധാനത്തോടെയും സന്തോഷത്തോടുകൂടി ഇരിക്കുവാനായിട്ട് അതിനിടയാകുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമ്പോഴാണ്, ദൈവത്തോടുകൂടെ നമ്മൾ ജീവിക്കുമ്പോഴാണ്. എത്ര വലിയ കെട്ടിടത്തിന് ഉള്ളിൽ നമ്മളിരുന്നാലും നമ്മൾ സുരക്ഷിതരല്ല. എത്ര മരുന്ന് കഴിച്ചാലും നമ്മൾ സുരക്ഷിതരല്ല. എത്ര കാവൽക്കാരുണ്ടെങ്കിലും നമ്മൾ സുരക്ഷിതരല്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഉണ്ടെങ്കിൽ അവർ സുരക്ഷിതരാണ്. ഈ പടക് യാത്രയിൽ യേശുക്രിസ്തു കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ ശിഷ്യന്മാർ ആശ്ചര്യപ്പെട്ടു. ശിഷ്യന്മാർ ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, ഇവൻ ആർ? കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്നാണ് പറഞ്ഞത്. അവന് ഈ കാറ്റിൻ്റെ മേലും കടലിൻ്റെ മേലും അധികാരമുള്ളവനാണ്. അവൻ ഈ പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവനാണ്, ഭൂമിയുടെ മേൽ അധികാരമുള്ളവനാണ്. എല്ലാറ്റിൻ്റെയും അധികാരമുള്ളവനായിരിക്കുന്ന ദൈവം, എല്ലാറ്റിൻ്റെയും മേൽ അധികാരമുള്ളവനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഈ സാഹചര്യത്തിൽ ശിഷ്യന്മാർ അങ്ങനെ അത്ഭുതപ്പെട്ടു, ആശ്ചര്യപ്പെട്ടു. ഇവനെ പറഞ്ഞപ്പോൾ കാറ്റും കടലും പ്രകൃതിയും എല്ലാം അങ്ങനെ അനുസരിക്കുന്നുവല്ലോ എന്ന്. മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാനായിട്ടുള്ള എല്ലാറ്റിൻ്റെയും മേൽ അധികാരമുള്ളവനായിരിക്കുന്നതുകൊണ്ട് മനുഷ്യരുടെ മേലും എല്ലാ അധികാരവും കർത്താവായ യേശു ക്രിസ്തുവിനുണ്ട്. മനുഷ്യൻ്റെ പാപത്തിൻ്റെ മേലും അധികാരമുണ്ട്. പാപം മോചിക്കുവാനുള്ള അധികാരം കർത്താവായ യേശു ക്രിസ്തുവിനാണുള്ളത്. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞാൽ അവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്, ഈ ഭൂമിയിൽ ജനനമെടുത്തത് നമ്മുടെ അടിസ്ഥാന പ്രശ്നമായിരിക്കുന്ന, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായിരിക്കുന്ന പാപം എന്നുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ജനിച്ചു, പാപമില്ലാത്തവനായിട്ട് ജനിച്ചു. യേശു ക്രിസ്തു നമ്മുടെ പാപത്തിൻ്റെ എല്ലാ ശിക്ഷകളും ഏറ്റെടുത്തുകൊണ്ടാണ് ക്രൂശിൽ മരിച്ചത്. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് പകരമായിട്ട് നമ്മുടെ ശിക്ഷകളെല്ലാം കാൽവരി ക്രൂശിൽ ഏറ്റെടുത്തു. ആ യേശു ക്രിസ്തുവിനെ നമ്മൾ രക്ഷകനായിട്ട് സ്വീകരിക്കുമ്പോൾ നമ്മുടെ പാപത്തിന് പരിഹാരം വരികയാണ്. ദൈവം പാപത്തിന് പരിഹാരം വരുത്തുവാനായിട്ട് വെച്ചിരിക്കുന്ന ഏക വഴി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തി എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുകയും എൻ്റെ പാപത്തിന് പരിഹാരമായിട്ടാണ് കർത്താവ് ക്രൂശിൽ മരിച്ചതെന്ന് വിശ്വസിക്കുകയും ആ യേശുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് പാപമോചകനായിട്ട് രക്ഷകനായിട്ട് സ്വീകരിക്കുമ്പോൾ നമ്മുടെ പാപത്തിന് പരിഹാരം വരികയാണ്. നാം ഇപ്പോൾ ശ്രദ്ധിച്ച വേദഭാഗത്തിൽ നിന്നും നമ്മൾ ഈ ഭൂമി സുരക്ഷിതരല്ല, എന്നാൽ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ സുരക്ഷിതരാകുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് വിജയം ഉണ്ടാകുന്നത്. ദൈവം എങ്ങനെയാണ് നാം ജീവിക്കേണ്ടത് എന്ന് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് രക്ഷകനായിട്ട് സ്വീകരിച്ച് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഏറ്റവും സുരക്ഷിതമായിട്ട് ജീവിക്കുക, ഏറ്റവും ആശ്വാസത്തോട് ജീവിക്കുക, ഏറ്റവും പ്രത്യാശയോടുകൂടി ജീവിക്കുക. ഈ വേദഭാഗം നമുക്ക് പറഞ്ഞു തരുന്ന സത്യം എന്ന് പറയുന്നത് കർത്താവായ യേശു ഒരു ജീവിതം, യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരു ജീവിതം, അത് വളരെ സന്തോഷകരമായിരിക്കുന്ന ഒരു ജീവിതമാണ്. അത് പ്രത്യാശയുള്ള ജീവിതമാണ്. നാം ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയാലും ദൈവത്തോടുകൂടെ നിത്യതയിലായിരിക്കും എന്നുള്ള ഉറപ്പ് നൽകുന്ന ഒരു ജീവിതമാണ്. അതുകൊണ്ട് ഈ വേദഭാഗം നമ്മളെ അറിയിക്കുന്ന ആയിരിക്കുന്ന ഈ രണ്ട് സത്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക. കർത്താവായ യേശുക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ നമുക്ക് പാപമോചനം ലഭിക്കുന്നു, നമുക്ക് ഒരു പ്രത്യാശയുള്ള ജീവിതം ലഭിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
ഏഴയ്ക്കായി ക്രൂശിൽ നീ പീഡകളേറ്റതല്ലേ, നിൻ മരണത്താൽ നിത്യജീവനെ ദാനമായി നൽകിയില്ലേ. എന്തു ഞാൻ നൽകും ഈ സ്നേഹം ഓർത്താൽ പ്രിയനേ ഞാൻ പൂർണ്ണമായി നൽകിയിടുന്നേ. എന്തു ഞാൻ നൽകും ഈ സ്നേഹം ഓർത്താൽ പ്രിയനേ ഞാൻ പൂർണ്ണമായി നൽകിയിടുന്നേ. ഈ സ്നേഹം മാറാത്ത സ്നേഹം, ഈ ബന്ധം നിത്യതയോളം. ഈ സ്നേഹം മാറാത്ത സ്നേഹം, ഈ ബന്ധം നിത്യതയോളം. പ്രിയനേ എന്നേശുവേ, നിൻ സാന്നിധ്യം മതി എനിക്ക്. കൃപയിൻ ഉറവിടമേ, നിൻ സ്നേഹം മതി എനിക്ക്. എൻ്റെ ജീവന്റെ ജീവനാമെന്നേശുവേ, നിൻ തണലിൽ ഞാൻ നിന്നിടട്ടെ. എൻ്റെ പ്രാണന്റെ പ്രാണനാമെന്നേശുവേ, തിരുമാറിൽ ഞാൻ ചാരിടട്ടെ. നാഥാ നീയൻ സ്വന്തമല്ലേ, പ്രാണപ്രിയ നീയൻ സർവവുമേ. നാഥാ നീയൻ സ്വന്തമല്ലേ, പ്രാണപ്രിയ നീയൻ സർവവുമേ. ലാ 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 ലാ.
ഈ ലോകം നമുക്ക് സുരക്ഷിതമല്ല. നാം നിൽക്കുന്ന ഇടം സുരക്ഷിതമാണ് എന്ന മിഥ്യാധാരണയിലാണ് നാം പലപ്പോഴും ജീവിക്കുന്നത്. ഒരു യുദ്ധമോ പ്രകൃതി ദുരന്തമോ ഉണ്ടായാൽ നാം നേടിയതും നാം വെട്ടിപ്പിടിച്ചതുമെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമാകും. അതോടുകൂടി നമ്മുടെ സന്തോഷം അവസാനിക്കും. എന്നാൽ ഒരിക്കലും അവസാനിക്കാത്തതായിരിക്കുന്ന, എന്നേക്കും നിലനിൽക്കുന്നതായിരിക്കുന്ന സന്തോഷം എവിടെ കണ്ടെത്തുവാനായിട്ട് കഴിയും എന്ന് ചോദിച്ചാൽ, അത് കർത്താവിനോടൊപ്പം വസിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. ശിഷ്യന്മാര് പടകിൽ യാത്ര ചെയ്യുന്ന മധ്യത്തിൽ അനേക പ്രതികൂല സാഹചര്യം ഉണ്ടായിരുന്നു എങ്കിൽ പോലും കർത്താവ് യേശു ക്രിസ്തു ആ പടകിലുണ്ടായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രതികൂലമായിരിക്കുന്ന കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. പ്രയാസങ്ങൾ അനുനിമിഷവും വർദ്ധിച്ചു വരുവാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ ആ പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ, ആ പ്രയാസങ്ങളുടെ മധ്യത്തിൽ നമുക്ക് സന്തോഷിക്കണമെങ്കിൽ കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വാസം ചെയ്തിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കർത്താവിനോടൊപ്പമുള്ള വാസമാണ്, കർത്താവിനോടൊപ്പം സ്വർഗീയമായ നാട്ടിലുള്ള ആ ആനന്ദഘോഷമാണ് നമ്മെ എപ്പോഴും സന്തോഷിപ്പിക്കുന്നത്. ആ സന്തോഷത്തിലേക്ക് ഞങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. എങ്ങനെയാണ് നമുക്ക് സന്തോഷിക്കുവാനായിട്ട് ആ പിതാവിനോടൊപ്പം വാസം ചെയ്യുവാനായിട്ട് സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കർത്താവ് യേശു ക്രിസ്തു വിശ്വാസത്താലാണ് ഒരു മനുഷ്യൻ നിത്യതയിൽ സ്വർഗീയ നാട്ടിൽ പ്രവേശിക്കുവാനായിട്ട് കഴിയുന്നത്. കർത്താവ് യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് എനിക്ക് പകരക്കാരനായി കർത്താവ് യേശു ക്രിസ്തു എൻ്റെ ശിക്ഷ, എൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാനായിട്ട് കാൽവരിയിലെ ക്രൂശിൽ മരിച്ചു എന്ന് നാം ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കൂടെ ആ കർത്താവ് യേശു ക്രിസ്തുവിനോടൊപ്പം നമുക്ക് വസിക്കുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടോ? അങ്ങനെ കർത്താവിനെ സ്വീകരിച്ചിട്ടുണ്ടോ? ഈ നിമിഷം തന്നെ കർത്താവ് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുമോ? ഞങ്ങളോടൊപ്പം ഇങ്ങനെ പറയുമോ? ഞാനൊരു പാപിയായിരിക്കുന്ന മനുഷ്യനാണ്, എൻ്റെ പാപത്തിനു വേണ്ടി കർത്താവ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മരിക്കുക മാത്രമല്ല, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പാപത്തിന് സമ്പൂർണമായിരിക്കുന്ന പരിഹാരം കാൽവരി ബലി മുഖാന്തരം നിവർത്തിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അങ്ങനെ ഞങ്ങളോടൊപ്പം ഏറ്റുപറഞ്ഞ ഏതൊരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ആ ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും കടന്നു വരുവാനായിട്ട് ഇടയായിട്ട് തീരും. ആ സന്തോഷത്തിലേക്ക് ഏവരെയും ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, അവിടെ ഞങ്ങളെ സ്നേഹിച്ച മഹാസ്നേഹത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങൾ യഥാർത്ഥ സന്തോഷം അന്വേഷിച്ച് ഈ ലോകത്തിൻ്റെ പിന്നാലെ പോയവരാണ്. കർത്താവ്, ഞങ്ങൾ നിൽക്കുന്ന ഇടം സുരക്ഷിതമാണ് എന്ന് ചിന്തിച്ചവരാണ്. എന്നാൽ ഇതെല്ലാം താൽക്കാലികമാണ് എന്ന് ഞങ്ങൾ കേൾക്കുവാനിടയായി. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകുന്നതാണ്. എന്നാൽ എന്നേക്ക് നിൽക്കുന്നതായിരിക്കുന്ന നിത്യതയോടെ നിലനിൽക്കുന്ന സന്തോഷം കർത്താവിനോടൊപ്പമുള്ള വാസമാണ് എന്ന് ഞങ്ങൾ കേൾപ്പിച്ചതിനായിട്ട് നന്ദി പറയുന്നു. ആ കർത്താവിനോടൊപ്പം ആ സ്വർഗീയ നാട്ടിൽ നിത്യതയിൽ എല്ലാ കാലത്തും കർത്താവിനോടൊപ്പം ജീവിക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമെന്നോർത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അവിടെ ഞങ്ങളുടെ ഹൃദയത്തെ തൊടണമെന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറക്കുവാൻ, കർത്താവിനെ സ്വന്തം നാഥനും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കുവാൻ, ആ കർത്താവിൻ്റെ മകനായിട്ട് തീരുവാൻ, മകളായിട്ട് തീരുവാൻ അവിടെ ഞങ്ങളെ ഏവരെയും അവിടെ നിന്ന് സഹായിക്കണമേ. കർത്താവ്, ഞങ്ങൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യരാണ്. എന്നാൽ ഞങ്ങളോട് കരുണ കാണിച്ച ആ വലിയ മഹാദയയ്ക്കായിട്ട്, ആ മഹാകരുണയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ അവിടെ ഞങ്ങളേവരെയും സഹായിക്കണമെന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചന അവിടുന്ന് കേട്ടതോർത്ത് സ്തോത്രം. എല്ലാ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഈ ദൈവവചന സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രാർത്ഥനാവശ്യങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministries, one two six, Maithri Nagar, Asramam, Kollam. Email I D Sathyamsathyamai at Gmail dot com. Phone number eight one three six nine three double six four eight. Bible സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ മുഖേന ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. ഞങ്ങളുടെ Sathyamsathyamai എന്ന യൂട്യൂബ് ചാനലും Sathyamsathyamai എന്ന ഫേസ്ബുക്ക് പേജും സന്ദർശിച്ചാലും ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.